ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി പി മുഹമ്മദ് മുഹ്‌സിൻ പ്രചാരണ പ്രവർത്തനം ശക്തമാക്കി. വിദ്യാർത്ഥി യുവജന സ്ക്വാഡ് ഗൃഹസന്ദർശനമാണ് നടക്കുന്നത്. പാറക്കണ്ണി വാർഡിലാണ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുഹ്‌സിൻ മത്സരിക്കുന്നത്.
ഇരുപത്തിനാല് വയസ്സ് മാത്രം, ജെൻസികളുടെ പ്രതിനിധി, പ്രായത്തേക്കാൾ പക്വത, ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിനുടമ, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ്, ബി എഡ് വിദ്യാഭ്യാസം, അധ്യാപകൻ, ഉജ്ജ്വല പ്രഭാഷകൻ, പാലിയേറ്റീവ് രംഗത്തെ സജീവ സാന്നിധ്യം, ഗ്രന്ഥശാല കമ്മിറ്റി അംഗം, വിശേഷണങ്ങൾ ഏറെയാണ് പി മുഹമ്മദ് മുഹസിന്. പുതിയ കാലത്തെ വേഗതയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവർ പാർലമെന്ററി രംഗത്തേക്ക് വരണം. അതാണ് മുഹസിന്റെ സ്ഥാനാർത്ഥിത്വം. നേരത്തെ രണ്ട് റൗണ്ട് ഗൃഹസന്ദർശനം പൂർത്തിയാക്കി. സ്ഥാനാർത്ഥിക്ക് വേണ്ടി വിദ്യാർത്ഥികളും സുഹൃത്തുക്കളും ചിഹ്നമായ കുട പിടിച്ചാണ് വോട്ടർമാരെ കണ്ടത്. മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതെന്ന് മുഹസിൻ പറഞ്ഞു.
അപ്പോൾ ഒരു മെമ്പറുടെ ആദ്യത്തെ കടമ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏത് വ്യക്തികൾ എന്ത് പ്രശ്നം കൊണ്ട് വരികയാണെങ്കിലും സത്യസന്ധമായി പൂർണ്ണമായി ആ ഒരു വിഷയത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പൂർണ്ണമായി കേൾക്കാൻ ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യേണ്ടത്. ഈ നിലവിൽ നമ്മുടെ വീട്ടിലെ അമ്മമാർ, ഉമ്മമാർ, സഹോദരിമാരെല്ലാം വലിയ പരിഗണന നേരിടാതെ ഇരിക്കുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർക്കെല്ലാം ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മാനസികമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വേണ്ടി നമ്മുടെ ഗ്രാമങ്ങളിലടക്കം ഒരു മാനസിക ഉല്ലാസ കേന്ദ്രങ്ങളും നിലവിൽ വരേണ്ടതായ സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാം കൂടുതലായി ഇന്ന് കണ്ടുവരുന്നത് നമ്മുടെ കിടപ്പിലായ രോഗികളെയാണ്. ആ കിടപ്പിലായ രോഗികളെയും നാം കൂടുതൽ ചേർത്ത് നിർത്തേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ പുതിയ പദ്ധതികൾ നാം കൊണ്ടുവരേണ്ടതുമാണ്. ആദ്യഘട്ടം എന്നുള്ള നിലക്ക് വീട് കയറി ഇന്നിപ്പോൾ യൂത്ത് സ്ക്വാഡ് എന്നുള്ള നിലക്ക് വീട് കയറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള സ്വീകരണമാണ് നമ്മുടെ നാട്ടിൽ എവിടെ നിന്നും നമ്മുടെ വാർഡിനകത്ത് എല്ലായിടത്തു നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ശുഭപ്രതീക്ഷയായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി കെ മുഹമ്മദ് മുനീറും സ്വതന്ത്രരായി പൂക്കാട്ടിൽ ഹംസയും അബ്ദുൾ ലത്തീഫും ഈ വാർഡിൽ മത്സരരംഗത്തുണ്ട്. C C N Perinthalmanna.